ഇന്ന് ഞാനും ചേച്ചിയും കൂടി നട്ടപ്പൊരി വെയിലത്ത് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ബിൽഡിങ്ങിന്റെ തൊട്ടടുത്ത് തന്നെ കണ്ടൊരു സംഭവത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരോടും വഴി ചോദിക്കേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. പത്ത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട നമ്മൾ ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടും എത്താത്തത് കൊണ്ട് തന്നെ പിന്നീടുള്ള പ്രയാണം ബുർജുമാന്റെ ഉള്ളിലൂടെ ആയിരുന്നു കേട്ടോ. അതിന്റെ നാല് എക്സിറ്റുകളിലും മാറി മാറി കയറി ഇറങ്ങി നോക്കിയിട്ട് നമ്മൾ കണ്ണിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ സംഭവം നമ്മുടെ കണ്ണിൽ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഏതോ ഒരു എക്സിറ്റിലൂടെ പുറത്തിയാടിയിട്ട് നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന ആൾ അവിടെ തന്നെ ഉണ്ടോ നോക്കുകയാണ് കേട്ടോ. നാടോടിക്കാറ്റിലെ നമ്മുടെ ദാസനും വിജയനും പോയ അവസ്ഥയായിരുന്നു കേട്ടോ പിന്നീട് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. മൊബൈൽ ഡാറ്റ റീചാർജ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഗൂഗിൾ ഏച്ചിനോടും ഹെൽപ്പ് ചോദിക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ തോറ്റു കൊടുക്കുക. അവസാനം ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. Everest കീഴടക്കിയ സന്തോഷമായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഉള്ളിലോട്ട് വെച്ച് പിടിച്ചു. അവിടെ ചെന്നപ്പോഴോ ഒരു നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. അവസാനം നമ്മൾ എങ്ങനെയൊക്കെയോ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ചെന്നമ്പാട് ഫുഡൊന്നും കിട്ടിയില്ല കേട്ടോ. അവിടെ ഇരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അവസാനം നമുക്ക് ഇല വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരുപാട് തരം കറികളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മീൽസും റെഡിയായി വന്നിട്ടുണ്ട്. ഇവിടുത്തെ അച്ചാറ് അതിനെക്കുറിച്ച് പറയണ്ട കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. മീൽസിന്റെ കൂടെ ഫിഷ് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇനി എന്താ ഫിഷ് വേണ്ടേന്ന് ചേട്ടന്മാർ ചോദിക്കുമ്പോൾ നമുക്കൊന്നും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നല്ലൊരു ആവോലി ഫ്രൈയും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം അവിടുത്തെ സ്പെഷ്യലാണ്, കുരുമുളക് ഇട്ട് വെച്ചതാണെന്നൊക്കെ പറഞ്ഞപ്പോഴും ഒരു പ്ലേറ്റ് പോരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും മനസ്സിലെവിടെയോ ഒരു ഇഷ്ടക്കുറവ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ആളിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അതിന്റെ സ്മെല്ല് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവൻ വരുന്നത് പൊള്ളുന്ന ചട്ടീൻ്റെ അകത്തുനിന്നാന്നുള്ള കാര്യം മറന്നിട്ട് ഞാൻ ഇലേൻ്റെ അകത്തേക്ക് ഇട്ടിന് കേട്ടോ. കൈ പൊള്ളിയിട്ടുള്ള കാര്യം ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ള ഭാവത്തോടു കൂടി ഞാൻ ഒന്നും നോക്കാണ്ട് വെട്ടി വിഴുങ്ങി കേട്ടോ. ഞാൻ കരുതിയിരുന്നത് ഡ്രൈ പെപ്പർ വെച്ചിട്ടുള്ള ഫ്രൈ ആണെന്ന് കേട്ടാ. പക്ഷേ വന്നപ്പോഴല്ലേ അറിയുന്നത് നല്ല പച്ച കുരുമുളക് അരച്ചെടുത്തിട്ടുള്ള മസാലേൻ്റെ അകത്ത് ഇട്ടിട്ടുള്ള ഫ്രൈ ആന്ന് കേട്ടാ. അതിന്റെ ടേസ്റ്റിനെ കുറിച്ചോ ഇനി പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ റൂമിലോട്ടേക്ക് വെച്ച് പിടിച്ചു കേട്ടോ.